നടിയും യൂട്യൂബറുമായ ahaana krishna പോസ്റ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര സമർപ്പണ വേദിയിലെ ഇരിപ്പിടത്തിലെ വേർതിരിവിനെതിരെ വിമർശനമുയർത്തിക്കൊണ്ടായിരുന്നു നടി ahaana കൃഷ്ണയുടെ വീഡിയോ. പുരുഷന്മാർ മുൻനിരയിൽ ഇടം പിടിച്ചപ്പോൾ സ്ത്രീകൾ രണ്ടാം നിരയിലായതിനെയാണ് അഹാന ചൂണ്ടിക്കാണിച്ചത്. മുൻനിരയിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷംല ഹംസ മാത്രമായിരുന്നു ഏക സ്ത്രീ. പ്രത്യേക ജൂറി പരാമർശം നേടിയ tovino thomasഉം asif aliയും മുൻനിരയിലിരുന്നപ്പോൾ അതേ പുരസ്കാരം നേടിയ ജ്യോതിർമയിക്ക് പിൻനിരയിലായിരുന്നു സീറ്റ്. സ്ത്രീകളെല്ലാവരും ഒന്നാം നിരയ്ക്ക് പിന്നിലായിപ്പോയത് വെറുമൊരു ആകസ്മികതയാണോ എന്നാണ് ahaana krishna വിമർശനമുന്നയിച്ചത്. അവരിൽ പലരും തീർച്ചയായും മുൻനിരയിൽ തന്നെ ഇരിക്കേണ്ടവരായിരുന്നു എന്നും അഹാന സമൂഹമാധ്യമത്തിൽ കുറിച്ചു. എല്ലാം വളരെ ഭംഗിയായിരിക്കുന്നു. പുരസ്കാര ജേതാക്കളുടെ നേട്ടത്തിൽ ഞാൻ അങ്ങേയറ്റം ആഹ്ലാദിക്കുന്നു. എങ്കിലും ആ വീഡിയോ കണ്ടപ്പോൾ അവിടെ വിജയികളെ ഇരുത്തിയിരുന്ന രീതി മനസ്സിൽ ചെറിയൊരു അസ്വസ്ഥത പടർത്തി. സ്ത്രീകളെല്ലാവരും ഒന്നാം നിരയ്ക്ക് പിന്നിലായിപ്പോയത് വെറുമൊരു ആകസ്മികതയാണോ? അവരിൽ പലരും തീർച്ചയായും മുൻനിരയിൽ തന്നെ ഇരിക്കേണ്ടവരായിരുന്നു. ഇതിവിടെ പറയണമെന്ന് കരുതിയതല്ല, എങ്കിലും എന്നെ അലോസരപ്പെടുത്തിയ ആ ചിന്ത പങ്കുവയ്ക്കാതിരിക്കാൻ എനിക്കായില്ല, ahaana krishna കുറിച്ചു. ഈ പോസ്റ്റ് വൈറലായതോടെ ധാരാളം ആളുകളാണ് ഈ വേർതിരിവിനെ ചോദ്യം ചെയ്ത് രംഗത്തുവരുന്നത്. മുഖ്യമന്ത്രി അടക്കമുണ്ടായിരുന്ന വേദിയിൽ ഇത്തരം വേർതിരിവുണ്ടാകാൻ പാടില്ലായിരുന്നുവെന്ന് ഒരുപറ്റം ആളുകൾ കുറിച്ചു.